ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം ഇല്ലെങ്കിൽ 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 അല്ല അല്ല
എങ്ങനെ എങ്ങനെ അങ്ങനെയാണെങ്കിൽ ഇപ്പോ ഈ സംസ്ഥാന സർക്കാരിന്റെ ഹർജി, ആ ഹർജി സംസ്ഥാനത്തിന് അനുകൂലമായിട്ട് വിധിക്കണ്ടേ?
അല്ല ഇല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന് ഒരു സഹായവും കൊടുക്കില്ലെന്നുള്ള നിലപാട് എടുക്കാമായിരുന്നല്ലോ. ആ നിലപാട് എടുക്കുന്നില്ലല്ലോ.
സഹായമല്ലല്ലോ, ഇല്ലല്ലോ, അതന്നെയല്ലേ എടുത്തത്, അതന്നെയല്ലേ കൊടുത്തത്.
ഏറ്റവും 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 ഒടുവിൽ ഏറ്റവും ഒടുവിൽ സഹായിക്കാൻ പോകും.
അതായത് കേരളത്തിലെ ജനങ്ങൾ പട്ടിണിയിലാകാതിരിക്കാൻ വേണ്ടിയിട്ട് ബെയിൽ ഔട്ട് പാക്കേജ് എന്നാണ് പറഞ്ഞത്. കടമെടുപ്പ് പരിധിയായിട്ടുള്ള വിഷയമേ അല്ല, രക്ഷാ പാക്കേജ്. ആ രക്ഷാ പാക്കേജ് അതിപ്പോ എല്ലായ്പ്പോഴും നമ്മൾ ദുരിതം അനുഭവിക്കുമ്പോ പിന്നെ വെള്ളപ്പൊക്കമാണെങ്കിലും പിന്നെ ഭൂമി കുലുക്കാണെങ്കിലും സുനാമി ആണെങ്കിലും ഒക്കെ ആ സമയത്ത് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല. അതുകൊണ്ട് ആ സമയത്ത് അയ്യായിരം കോടി
താങ്കൾ കേരളത്തിന് വേണ്ടിയിട്ടാണോ വാദിക്കുന്നത്? പിന്നെ
കേരളത്തിന് വേണ്ടി. അതുകൊണ്ടല്ലേ ഞാൻ ഇവര് പിന്നെ ആൾക്കാരെ മുഴുവൻ കുടിയൊഴിപ്പിക്കാൻ വേണ്ടി നടന്നപ്പോ ഞാൻ അതിനെതിരായിട്ട് സമരം ചെയ്തത്. കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ ശമ്പളം കിട്ടാത്ത സാഹചര്യം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരായിട്ട് നിൽക്കുന്നത് അതുകൊണ്ടാണ്. ഈ മരപ്പട്ടി ഫണ്ട് അനുവദിക്കാൻ പണത്തിന് പ്രശ്നമില്ലല്ലോ. മരപ്പട്ടി ഫണ്ട് അനുവദിച്ചില്ല, ഇപ്പൊ അമ്പത് ലക്ഷം. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കാനില്ല, മരപ്പട്ടി ഫണ്ടിന് അമ്പത് ലക്ഷം.
താങ്കൾ പ്രകോപിതനാവരുത്. ഞങ്ങൾ എപ്പോഴും പറയട്ടെ, അല്ല, എപ്പോഴും അല്ല
അല്ലെ, ഞാൻ അതിനെയാണ് ഞാൻ അല്ലല്ല, മരപ്പട്ടി ഫണ്ടിന്റെ കാര്യം പറയും പ്രകോപനമല്ലല്ലോ.
അല്ല കേന്ദ്രമന്ത്രി എന്ന നിലയിൽ എപ്പോഴും താങ്കളുടെ സ്റ്റേറ്റ്മെന്റ് കേരളത്തിനെതിരായിട്ടാണ്.
എന്റെ ഞാൻ ഈ ചിരിക്കുന്നതാണോ പ്രകോപനം?
അല്ല, കേരളത്തിനെതിരായിട്ടാണ് എപ്പോഴും താങ്കളുടെ സ്റ്റേറ്റ്മെന്റ്.
അതുകൊണ്ട് ഞാൻ അത് അതാണ് ഞാൻ പറഞ്ഞത്. ദേശാഭിമാനിയും കൈരളിയും കേരളത്തിൽ പിണറായി സർക്കാരിനെതിരായിട്ട് പറയുന്നതൊക്കെ കേരളത്തിനെതിരായിട്ട് പറയുന്നത് പണ്ട് ഡി കെ ബറുവ ഇന്ദിരാഗാന്ധിയെ കുറിച്ച് പറഞ്ഞതുപോലെയാണ്. ഇന്ദിര is India എന്ന് പറയുന്നത് പോലെ പിണറായി is Kerala എന്ന് പറയുന്ന സമീപനത്തോട് എനിക്ക് യോജിപ്പില്ല. ഞാനത് യോജിക്കുകയും ചെയ്യില്ല.
കേരളം ഇന്ന് സുപ്രീം കോടതിയിൽ മറ്റൊരു കാര്യം കൂടി ഉന്നയിച്ചിട്ടുണ്ട്.